പ്രശ്നം എന്നുള്ളത് കൃത്യമായിട്ട് അനലൈസ് ചെയ്ത് രോഗം നിർണ്ണയിക്കാൻ പറ്റും. അപ്പൊ നിങ്ങളൊക്കെ വിചാരിക്കും ഞങ്ങളെല്ലാവരും acupuncture പഠിച്ച ആരെങ്കിലും ഉണ്ടോ ഇവിടെ? Acupuncture ഡിപ്ലോമ കഴിഞ്ഞവര്? ആ സിംഗിളും അതൊന്നും പ്രശ്നമില്ല, ഡിപ്ലോമ കഴിഞ്ഞതാണ്. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർക്ക് ചിലപ്പോൾ പൾസ് ഡയഗ്നോസിസിലൂടെയൊക്കെ പറ്റും. അപ്പൊ ബാക്കിയുള്ള സുജോക്കിന്റെ ആൾക്കാരൊക്കെ ഇപ്പൊ വിചാരിക്കും, അപ്പൊ ഞങ്ങൾ ഈ 3 ദിവസത്തെ ക്ലാസ്സും അല്ലെങ്കിൽ ഓൺലൈൻ ക്ലാസ്സൊക്കെ കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എങ്ങനെ പ്രോപ്പറായിട്ട് ഡയഗ്നോസ് ചെയ്യാൻ പറ്റുന്നത്, അല്ലെങ്കിൽ പ്രോപ്പറായിട്ട് രോഗനിർണയം നടത്താൻ പറ്റുന്നത് നിങ്ങൾ ചിന്തിക്കും. പക്ഷെ നിങ്ങൾക്കാണ് പ്രോപ്പറായിട്ട് നല്ല രീതിയിൽ നടത്താൻ പറ്റുക. കാരണം പ്രോബ് ഉണ്ടായിരുന്നു മേഡം. അപ്പോ നമുക്കത് എങ്ങനെയാണ്, എങ്ങനെ ഏതൊക്കെ രീതിയിലാണെന്നുള്ളത് പ്രോപ്പറായിട്ട് ഞാൻ പഠിപ്പിക്കും. ഒന്നുമില്ല, നിങ്ങൾ എല്ലാവരും ബേസിക് സിസ്റ്റം പഠിച്ച ആൾക്കാരാണല്ലോ. മിനി സിസ്റ്റം ഇൻസെക്ട് ഒക്കെ അവിടെ നിൽക്കട്ടെ, വെറും ബേസിക് സിസ്റ്റം മാത്രം പഠിച്ച ഒരാൾക്ക് ഞാൻ ഇത്രയും വർഷമായിട്ട് പല രീതിയിലുള്ള ഡയഗ്നോസിസ് മെത്തേഡും പല ഫോറിൻ കൺട്രീസിലും പോയി പല ജർമ്മൻ അതേപോലെ തന്നെ റഷ്യൻ ലെക്ചേഴ്സ്.